നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മലപ്പുറം ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാല സൗഹൃദ ഭവനം അദാലത്ത് സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് ഹാളിൽ ചേർന്ന പരിപാടി ജില്ലാ government pleader advocate Tom K Thomas ഉദ്ഘാടനം ചെയ്തു.
കാരണം കുട്ടികൾക്ക് അവകാശം എന്ന് പറഞ്ഞാൽ നമ്മളെ അവ- അവകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ശമ്പളം വർദ്ധിപ്പിക്കുക, അങ്ങനെ അവകാശമല്ല. അല്ല, അങ്ങനെ അവകാശം ഉണ്ടല്ലോ. നമുക്ക് ഒരുപാട് അവകാശങ്ങളുണ്ട്. നമുക്ക് അവകാശങ്ങളെ കുറിച്ച് മാത്രമേ പ്രധാനമായും അറിയൂ എന്നുള്ളതൊരു പ്രശ്നമുണ്ട്. നമുക്ക് നമ്മുടെ ബോ- നമ്മുടെ ഡ്യൂട്ടിയെ കുറിച്ച് പരമാവധി നമ്മൾ മിണ്ടാതിരിക്കുകയും അവകാശങ്ങളെ സംബന്ധിച്ച് ഗീർവാണ പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കാലഘട്ടം കൂടിയാണ്. പക്ഷെ കുട്ടികളുടെ അവകാശം എന്ന് പറഞ്ഞാൽ അതല്ല. കുട്ടികളുടെ അവകാശം എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെ ഉണ്ടായതല്ല. ക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായതാണ് ഈ കുട്ടികളുടെ അവകാശങ്ങൾ എന്ന് പറയുന്ന സംഭവം. നിങ്ങൾ ഹമറാബിയെ കേട്ടിട്ടുണ്ടാവും. ഹമറാബി എന്ന് പറയുന്നത് ബാബിലോണിയൻ രാജാവായിരുന്നു. ബാബിലോണിയയിലെ രാജാവായിരുന്നു ഹമറാബി. ഹമറാബി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലില് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിൽ കൊണ്ടുവന്നിട്ടുള്ള ഹമറാബി കോഡുണ്ട്, കോഡ് ഓഫ് ഹമറാബി.
ജില്ലയിൽ വിവിധ ബ്ലോക്കുകൾക്ക് കീഴിൽ പതിനഞ്ച് സ്ഥലങ്ങളിലാണ് അദാലത്ത് നടത്തുന്നത്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റും കുടുംബശ്രീ മിഷനുമായി സഹകരിച്ചു നടപ്പാക്കുന്ന പദ്ധതിയാണ് ബാലസൗഹൃദ ഭവനം. വീടുകൾ ബാലസൗഹൃദമാക്കുക എന്നതാണ് ലക്ഷ്യം. സോഷ്യോളജി, സൈക്കോളജി വിദ്യാർത്ഥികളെയും സർക്കാർ, സർക്കാർ ഇതര ഏജൻസികളിൽ ജോലി ചെയ്യുന്ന സൈക്കോളജിസ്റ്റുകളെയും ഉപയോഗപ്പെടുത്തി ബോധവൽക്കരണം നടത്തും. വാർഡുകളിലെ കുടുംബങ്ങളെ ക്ലസ്റ്ററുകളാക്കി തിരിച്ചാണ് പ്രവർത്തനം. സ്കൂൾ പ്രധാനാധ്യാപകർ, പി ടി എ അംഗങ്ങൾ, പോലീസ് പ്രതിനിധികൾ, എക്സൈസ്, ആരോഗ്യവകുപ്പ്, ഫോറസ്റ്റ്, സ്കൂൾ കൗൺസിലർമാർ തുടങ്ങിയവരാണ് അദാലത്തിൽ പങ്കെടുക്കേണ്ടത്. C W C chairman advocate A Suresh അധ്യക്ഷത വഹിച്ചു. Block president K Thankammu, vice president A P Naseema Begum, advocate Rajesh Puthukad, A K Muhammad Ali, advocate P Jabir തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.